കർക്കിടക മാസത്തിലെ വാവ് ബലിതർപ്പണ ചടങ്ങ് ശ്രീ പൈങ്കുളങ്ങര ശിവവിഷ്ണു ക്ഷേത്രം ക്ഷേത്രക്കുളത്തിൽ ഇന്ന് നടന്ന ബലിതർപ്പണ ചടങ്ങിൽ മുന്നൂറോളം ആളുകൾ പങ്കെടുത്തു. ഈ ഒരു കുളത്തിനു പ്രത്യേകതയുണ്ട്. കാശിതീർത്ഥം എന്നാണ് ഈ കുളത്തിനെ അറിയപ്പെടുന്നത്. കുളങ്ങര എന്ന് പറയുന്ന ദേശം തന്നെ രൂപം കൊണ്ടത് പയ്യൻ്റെ കുളമ്പിൽ നിന്ന് വന്ന ആ ഒരു വെള്ളത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുളത്തിന് ഒരുപാട് ചരിത്രമുണ്ട്. ചരിത്രം പറയുന്ന വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രക്കുളത്തിൽ നടന്ന ബലിതർപ്പണ ചടങ്ങിലെ കാഴ്ചകളാണ്. നൂറോളം ആളുകൾ പങ്കെടുത്ത ഈ ഒരു ബലിതർപ്പണ ചടങ്ങ് നിയന്ത്രിച്ചത് ഇവിടുത്തെ ഭാരവാഹികളും അതുപോലെ തന്നെ ഇതിന് നേതൃത്വം നൽകിയത് കൃഷ്ണേട്ടനുമാണ്.
ജലേസ്മിൻ സന്നിധോ ഗുരു. അതിക്ക് വെച്ചോളൂ, പാത്രത്തിൽ വെച്ചോളൂ. ഉണങ്ങിയ പുല്ല് ദർഭ രണ്ടായിട്ട് വളർത്തി നന്നായിട്ട് വംശ പിതൃണാം ആവാഹയാമി, സ്ഥാപയാമി, പൂജയാമി.
നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഓളം ഓപ്ഷൻ ഞെക്കിയാൽ ഞാനിടുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഇന്ന് നടന്ന ബലിതർപ്പണ ചടങ്ങിൽ വന്നവർക്കെല്ലാവർക്കും ഈ ഒരു കമ്മിറ്റി ഭാരവാഹികൾ, അതായത് പൈങ്കുളങ്ങര ശിവക്ഷേത്രത്തിലെ കമ്മിറ്റി ഭാരവാഹികൾ ഇവർക്കുള്ള പ്രഭാത ഭക്ഷണം ഇവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവും ചായയായിരുന്നു കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.